നാളെ ഇനി വണ്ടി എടുത്തിട്ട് അഴുക്കി കൊണ്ടുപോകില്ലല്ലേ? അവിടെ ഏത് ഫോണാണ് അടിക്കാൻ? നമുക്ക് ആ ഓഫീസ് പൈസ കിട്ടതായി ഓഫിയാ. അവനാരാണ്ട് പൈസ.
ടെസ്റ്റ് വർക്കായിരുന്നു. ഏകദേശം പെയിന്റൊക്കെ അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോണ്ടയുടെ ടെസ്റ്റ് വർക്കായിരുന്നു. സിറ്റി പെർമിറ്റാണ്. അപ്പോൾ ഫ്രണ്ടിൽ ചന്ദന കളർ അടിച്ചിട്ടുണ്ട്. ഇനി അകത്ത് വൈറ്റ്, ഡാഷ്ബോർഡ് ബ്ലാക്ക്. ഉള്ളൊക്കെ നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് ഉള്ളു. ഇപ്പം ഫ്രണ്ടിലെ സൈഡ് ഒഴികെ ബാക്കി കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഡിക്കിയൊക്കെ എല്ലാം ബ്ലാക്ക് ആക്കി. ഡിക്കിയൊക്കെ ബ്ലാക്ക് ആക്കി കഴിഞ്ഞപ്പോഴാണ് വണ്ടിക്കൊരു ലുക്ക് വന്നത്. ഡിക്കിയൊക്കെ ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക് ആക്കി കളഞ്ഞു. ഇപ്പൊ കാഴ്ച ഈ സമയത്ത് കാണാനായിട്ട് ബുദ്ധിമുട്ട്. ഇപ്പോഴാണ് പണി ഏകദേശം ഒതുങ്ങി തീർന്നത്. റിബേറ്റ് ആ 10-ന്റെ നെട്ടും പോട്ടിട്ടാലും മതി. ഏതാ ടാഗല്ലേ? റിബേറ്റ് ഇട്ടാൽ ചിലപ്പോൾ നൊത്തിപ്പോവും. അല്ലെ പുതിയ സോളിടണം. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ മോണ്ടറുടെ പരിപാടി തീർന്നിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ബാക്കിലാ മൂലത്തകടടിച്ച വണ്ടിയാണ്. അപ്പോൾസ്റ്ററിയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ ഓക്കെ ആയി, ഭംഗിയായി. അപ്പോൾ നമ്മുടെ മോൺട്രയുടെ ടെസ്റ്റ് വർക്ക് വീഡിയോ ആണ് ഈ കിടക്കണം. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും കമൻറ്റുകൾ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ തന്നെ എല്ലാവർക്കും നിങ്ങളുടെ വണ്ടി പെയിൻ്റ് അടിച്ച് സുന്ദരനാക്കാൻ പറ്റും. ടെസ്റ്റ് വർക്കൊക്കെ സ്വന്തമായിട്ട് നടത്താം, ചിലവ് കുറഞ്ഞ രീതിയിൽ.